ഹായ് ഹലോ, കുറേ നാൾ കൂടി ഒരു കല്യാണത്തിന് പോവുകയാണ്. പോയ വഴിക്ക് നമുക്ക് നല്ല അത്യാവശ്യം നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. kavadi kavadi അതായത് ഗരുഡൻ തൂക്കിൻ്റെയൊക്കെ വാഹനങ്ങൾ ഒരുപാട് എട്ട് വണ്ടിയോളം ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ട്രാഫിക് ബ്ലോക്ക് കാരണം നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് നടന്നാണ് പോകുന്നത്. നടന്നു പോകുമ്പോഴത്തേക്ക് നല്ല വെയിലായിരുന്നു. കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമുക്കതൊരു വിഷമമായിട്ട് തോന്നിയില്ല. കാരണം ഈ ഗരുഡൻ തൂക്കിൽ അവരുടെ ആ നട പാദയാത്ര ഉണ്ടല്ലോ, ആ ചെരുപ്പിടാതെ അവർ ഈ വണ്ടിയുടെ പുറകെ കുഞ്ഞുമക്കളും ഒത്തിരി പേര്, പിന്നെ ഈ ഗരുഡൻ തൂക്കുന്ന ആ നേർച്ചയിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങൾ, അവരുടെയൊക്കെ ആ ഒരു ഇത് കാണുമ്പോഴത്തേക്ക് നമുക്കിതൊന്നൊരു വിഷമമായിട്ട് തോന്നത്തില്ല കേട്ടോ. അപ്പം ഓരോ മതത്തിനും അതിൻ്റേതായ വിശ്വാസങ്ങളുണ്ട്. അപ്പം എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് തന്നെ ഇത് കാണുമ്പോൾ നമുക്കൊരു സങ്കടമുണ്ട് കേട്ടോ. കാലിലൊക്കെ ഇങ്ങനെ തൂക്കിയിടുമ്പോഴത്തേക്ക് ഇങ്ങനെ കമ്പി വെച്ചിട്ട് കോ കോർത്തിടുന്നത് അത് അവരുടെ വിശ്വാസമാണെന്ന് അറിയാമെങ്കിൽ കൂടി നമുക്കൊരു ചെറിയ വിഷമം തോന്നും, വേദനിക്കത്തില്ലേ എന്നുള്ളൊരു വിഷമം അത്രയേ ഉള്ളൂ. അപ്പം വേദന വേദനിക്കത്തില്ലായിരിക്കാം, കാരണം അവർക്ക് അവരുടെ വിശ്വാസം കൊണ്ട് അവർക്ക് വേദനിക്കത്തില്ലായിരിക്കാം കേട്ടോ. അപ്പം എന്തായാലും ഭാഗ്യത്തിന് നമുക്ക് കെട്ട് കാണാൻ പറ്റി, കറക്റ്റ് സമയത്ത് നമുക്ക് മണ്ഡപത്തിൽ എത്താൻ പറ്റി കേട്ടോ. അപ്പം നമ്മുടെ ഈ കല്യാണത്തിൻ്റെ പ്രത്യേകതയാണ് നമ്മുടെ നടൻ ഇന്ദ്രൻസിൻ്റെ അനിയൻ്റെ മോൻ്റെ കല്യാണമാണ്. പിന്നെ നമ്മുടെ തൊട്ടയൽവക്കത്തെ ചേച്ചിയുടെ മോളാണ് വധു. അപ്പം നമ്മൾ പ്രത്യേകിച്ച് വിളിച്ചിരുന്നതാണ്. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ ഉമ്മ, അനിയത്തി, ഞാൻ, ഉമ്മാമ്മ എല്ലാവരും ഉണ്ടായിരുന്നു, കുഞ്ഞുമക്കളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് വരാൻ പറ്റിയില്ല. ഇക്കാക്ക് ഇതുപോലെ വേറൊരു ക്ഷേത്രത്തിൽ ഉത്സവമായതുകൊണ്ട് ബാഗ് കൊണ്ട് അങ്ങോട്ട് പോകേണ്ടി വന്നിട്ടുണ്ടാകും. അത് ഭയങ്കര ക്ഷേത്രമാണ് കേട്ടോ, നല്ല അത്യാവശ്യം നല്ല തിരക്കാണ്. കോട്ട പരവൂർ കോട്ടക്കുന്നെന്ന് പറയും. അപ്പോൾ അവിടെ പോയിരിക്കുമായിരുന്നു ഇക്ക. അപ്പം എന്തായാലും ഞങ്ങൾ മൂന്നുപേരും മക്കളും ഉമ്മായും ഞങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ വന്നു കല്യാണം കണ്ടു. ഭാഗ്യത്തിന് കെട്ട് കാണാൻ പറ്റി. കുറേ നാൾ കൂടിയിട്ട് ഇങ്ങനെ ഒരു കല്യാണത്തിന് വന്നു കേട്ടോ. നമ്മുടെ ആൾക്കാരെ കല്യാണത്തിനും അങ്ങനെ അധികം പോകാറില്ല, പറ്റുന്നതിനെ മാക്സിമം പോകത്തുള്ളൂ. നമ്മുടെ അടുത്ത ബന്ധുക്കളെ കല്യാണത്തിനേ പോകത്തുള്ളൂ കേട്ടോ. അപ്പം ഇവരുടെ കല്യാണം കാണാൻ എനിക്ക് കുറേ നാളായി sadhya കഴിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോകുന്നതാണ് കല്യാണത്തിന്. കുറേ നാളായി നമ്മുടെ നാട്ടുകാരെയൊക്കെ ഒരുമിച്ച് കണ്ടിട്ട്. അങ്ങനെ എന്തായാലും കല്യാണം മുഹൂർത്ത സമയത്ത് അവിടെ എത്തി കല്യാണം കാണാൻ പറ്റി. പിന്നെ നമ്മൾ sadhya കഴിക്കാൻ വന്നിരുന്നു. ഫസ്റ്റ് പന്തിയിൽ തന്നെ സീറ്റ് കിട്ടി കേട്ടോ. തള്ളും ബഹളം ഒന്നും ഇല്ലാതെ ആദ്യത്തെ പന്തിയിൽ തന്നെ ഇരിക്കാൻ പറ്റി. ചിപ്സും പപ്പടവും ശർക്കര വരട്ടിയും രണ്ട് മൂന്ന് കൂട്ടം പായസവും അതുപോലെ ബോളിയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ അയൽപക്കക്കാരെയും നമ്മുടെ നാട്ടുകാരെയൊക്കെ കണ്ടപ്പോൾ അവരുമായിട്ടൊക്കെ കുശലം പറയണം കേട്ടോ ഉമ്മ. പിന്നെ നൈലു മോൾ അവിടെയൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ത്രോട്ട് കുറച്ച് ദിവസമായിട്ട് പനി വന്നതിന് ശേഷം നല്ല രീതിയിൽ ത്രോട്ട് ഇൻഫെക്ഷനായിട്ട് സംസാരം വലിയ ബുദ്ധിമുട്ടാണ്. കഫം ഉള്ളിലുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ചൂടുവെള്ളമൊക്കെ കുടിക്കും. പിന്നെ നമ്മുടെ ഈ ഓഡിറ്റോറിയം കുഞ്ഞിലേ മുതലേ അറിയുന്നത് ഈ ആനയുടെ പേരിലാണ്. ആനയുള്ള ഓഡിറ്റോറിയം എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം മക്കൾ ആനയുടെ അടുത്തൊക്കെ പോയി നിന്ന് നമ്മളെവിടെ ചെന്നാലും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുമല്ലോ. അപ്പോൾ അതുപോലെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുകയാണ്. അസിലിക്കൂട്ടൻ മമ്മൂസിനെ അടുപ്പിക്കത്തില്ല. ആ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.